ഹായ് ഫ്രണ്ട്സ്, നമ്മൾ അളവ് ബ്ലൗസ് വെച്ചിട്ട് എങ്ങനെയാണ് ബ്ലൗസ് കട്ട് ചെയ്യാന്നുള്ള വീഡിയോയിൽ സ്ലീവ് കട്ട് ചെയ്യുന്നത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ബോഡി പോർഷൻ എങ്ങനെയാണെന്നുള്ളത് ഈ വീഡിയോയിൽ കാണാം കേട്ടോ. നമ്മൾ സ്ലീവ് കട്ട് ചെയ്തതിൻ്റെ ബാലൻസ് പീസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് ഇതേപോലെ ഒന്ന് നിവർത്തിയിടുക. നിവർത്തിയിട്ടിട്ട് കരഭാഗം താഴേക്ക് വരുന്ന പോലെ വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അളവ് ബ്ലൗസ് എടുത്തിട്ട് ആദ്യം നമ്മൾ ബാക്കാണ് കേട്ടോ അളവെടുക്കുന്നത്. അപ്പോൾ ബാക്കിൽ രണ്ട് തയ്യൽ തുമ്പൂട്ടുണ്ടാവുമല്ലോ, രണ്ട് സൈഡും കൈക്കുഴിയുടെ ആ ഭാഗത്ത് ഇതേപോലെ പിടിച്ചിട്ട് നമുക്ക് ടേപ്പ് കൊണ്ട് അളവെടുക്കുക. തയ്യൽ തുമ്പോട് കൂടിയിട്ട് എത്രയാണെന്നുള്ളത് ഇതേപോലെ ടേപ്പ് വെച്ചിട്ട് ഒന്ന് അളന്ന് നോക്കുക. അതല്ല അവർ തയ്യൽ തുമ്പ് അളവ് ബ്ലൗസിൽ അത്ര ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റെഡി അളവ് അളന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും 1.5 1.5 ഇഞ്ച് വിട്ടാൽ മതി. അപ്പോൾ ഇതിൽ എത്ര അളവാണോ കിട്ടുന്നത് ആ അളവിന് രണ്ടാക്കുക. ടേപ്പ് ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ മടക്കി കൊടുത്തിട്ട് അതിൽ എത്രയാണ് അളവ് കിട്ടുന്നത് ആ അളവിന് നമ്മളിപ്പോൾ കരപ്പീസ് അല്ലാത്ത ഭാഗം വെച്ചിട്ടുണ്ടല്ലോ അവിടെ നിന്നും ഇപ്പോൾ ഇതിൽ 12.5 കിട്ടിയിരിക്കുന്നത്. ഞാനിതിൽ 1 ഇഞ്ചും കൂടി എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കസ്റ്റമർ പറഞ്ഞത് കൂടുതൽ തയ്യൽ തുമ്പ് വിടാനാണ്. അപ്പോൾ ഇതേപോലെ അപ്പോൾ ആ 12.5 ഈ ഭാഗത്ത് നിന്നും ടേപ്പ് ഇതേപോലെ നീളത്തിൽ വെച്ചിട്ട് നമുക്ക് അളന്നെടുക്കുക. ഈ എൻഡിൽ നിന്ന് ആ ലാസ്റ്റ് വരെ ഈ അളവ് എടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇപ്പം മാർക്ക് ചെയ്തുവല്ലോ, അപ്പം അതിന് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഇങ്ങനെ ഫോൾഡ് ചെയ്യുമ്പോൾ നമുക്ക് ഡബിൾ ക്ലോത്ത് ആണല്ലോ കിട്ടുക. അപ്പോൾ ഇതിനെ ഒന്ന് നല്ലോണം നിവർത്തി കൊടുക്കുക. പിന്നെ നമ്മൾ ഫോൾഡ് ചെയ്ത സമയത്ത് നമ്മൾ മാർക്ക് ചെയ്ത ആ മാർക്കിലൂടെ തന്നെയാണോ നമ്മൾ ഫോൾഡ് ചെയ്തിരിക്കുന്നതെന്നൊന്ന് നോക്കുക കേട്ടോ. അതല്ല നമ്മൾ മാർക്ക് ചെയ്തത് ഒരു സൈഡ് കറക്റ്റ് മാർക്ക് ചെയ്തവിടെയും എൻഡ് എത്തുമ്പോഴത്തേക്കും ഒരു കാലിഞ്ച് അരയിഞ്ച് നീങ്ങിയാലും ക്രോസിലായി പോകും നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് നോക്കുക. ഇതേപോലെ നല്ല നീവി കൊടുക്കുക, എവിടെയും ചുളിവൊന്നും ഇല്ലാതെ മടക്കൊന്നും അടിയിലുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ കറക്റ്റ് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ അളവ് ബ്ലൗസ് എടുത്തിട്ട് ബ്ലൗസിൻ്റെ ഇറക്കം നോക്കുക. നമ്മൾ നല്ല ഭാഗത്താണ് എടുക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഭാഗത്ത് അളവെടുക്കുമ്പോൾ തന്നെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടുതൽ വിടാൻ നോക്കുക. അപ്പോൾ ഇതേപോലെ ബ്ലൗസിൻ്റെ ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗത്തു നിന്നാണ് കേട്ടോ നമ്മൾ അളവെടുക്കേണ്ടത്. അതല്ല ചെരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതായത് ക്രോസിലായി പോകും. അപ്പോൾ ഇതേപോലെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ടേപ്പിൽ തന്നെ നമുക്ക് വിടാം. എന്നിട്ട് താഴെ വരെ എത്രയാണെന്നുള്ളത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതിലെനിക്ക് 15 കിട്ടിയിരിക്കുന്നത്. ഇത് റെഡി അളവാണ് ബ്ലൗസിൻ്റെ. ഇനി നമുക്ക് താഴെ മടക്കി അടിക്കാനുള്ള പീസ് വിടണം. ഇത് 2x2, അതായത് ലൈനിങ് ഇല്ലാത്ത ബ്ലൗസ് ആയതുകൊണ്ട് നമുക്ക് ഒരു 1 ഇഞ്ചോ അല്ല 1.5 ഇഞ്ചോ നമുക്ക് വിടാം കേട്ടോ. അപ്പോൾ ഞാനിതിൽ 1 ഇഞ്ചാണ് വിടുന്നത്. ഒന്ന് മടക്കി അടിച്ചാൽ മതിയല്ലോ.
അപ്പോൾ ഇതേപോലെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കുക. എല്ലാവിടെയും മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ടേപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ വെറുതെ ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കാൻ പറ്റും. അല്ല സ്കെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും ഒന്ന് ഇതുപോലെ ഓരോ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇനി ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ 1 ഇഞ്ച് മാർക്ക് ചെയ്തുവല്ലോ, അവിടെ നിന്നും നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം നേരത്തെ 15 എടുത്തത്. അപ്പോൾ ആ 15 ഇഞ്ചിന് ഇപ്പം നമ്മൾ ആ 1 ഇഞ്ച് വരച്ചില്ലേ, അവിടെ നിന്ന് മുകളിലേക്ക് 15 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ അളവെടുത്ത് വെച്ചിരിക്കുന്നത് ബാക്ക് പീസാണ് കേട്ടോ. അപ്പോൾ ഈ ബാക്ക് പീസിന് നമ്മൾ 15 ഇഞ്ച് ഇറക്കം എടുത്ത ഒരു മാർക്കിംഗ് ഉണ്ടല്ലോ, ആ മാർക്കിങ്ങിൽ ഇതേപോലെ പിടിച്ചിട്ട് നമുക്ക് ബാക്ക് അടിഭാഗത്ത് പോകുന്ന പോലെ വെക്കണം കേട്ടോ. അതായത് നമ്മളിപ്പോൾ 15 ഇഞ്ച് അളവെടുത്ത പീസ് അടിഭാഗത്ത് പോകണം. പിന്നെ മുകളിലേക്ക് വരുന്നത് ഫ്രണ്ടാണ്, അടിയിലേക്ക് പോകുന്നത് ബാക്കാണ്. തിരിച്ചിടരുത്. നമ്മളെപ്പോൾ ഫോൾഡ് ചെയ്യുമ്പോഴും ഇതേപോലെ എല്ലാ സൈഡും കറക്റ്റാണ്, മടക്കില്ലാത്തത് നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ അതെപ്പോഴും നമ്മൾ ബ്ലൗസും ചുരിദാറും കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അളവ് ബ്ലൗസിന് ഇതേപോലെ ഫ്രണ്ട് പീസ് മുകളിലേക്ക് വരുന്ന പോലെ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് അത് കറക്റ്റായിട്ട് കൈക്കുഴിയുടെ അവിടെയും ഷോൾഡറിൻ്റെ അവിടെയും അതേപോലെ തന്നെ നമ്മുടെ സൈഡ് ജോയിൻറ്റ് വരുന്നുണ്ടല്ലോ അവിടെയൊക്കെ ഇതേപോലെ കറക്റ്റാക്കി വെക്കുക. നമ്മളിപ്പോൾ നെക്കാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. നമ്മൾ ബ്ലൗസ് വിരിച്ച് പിടിച്ചിട്ട് നമ്മൾ ചുരിദാറിലൊക്കെ ചെയ്യുന്ന പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലർക്ക് കിട്ടില്ല. ബ്ലൗസിൽ ഫ്രണ്ട് ഒരളവായിരിക്കും, ബാക്ക് ഒരളവായിരിക്കില്ല നെക്ക്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ അളവെടുത്ത് മാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം ഇതേപോലെ ഷോൾഡറിൻ്റെ ഒരു എത്രയാണ് നിങ്ങൾ അര ഇഞ്ചാണെങ്കിൽ അര ഇഞ്ച്, കാലിഞ്ചാണെങ്കിൽ കാലിഞ്ച് ഇതേപോലെ ഷോൾഡർ മാർക്ക് ചെയ്ത് വെക്കുക. എന്നിട്ട് ബ്ലൗസിന്, അതായത് അളവ് ബ്ലൗസിൻ്റെ മടക്ക് ഭാഗവും നമ്മളിപ്പം മടക്കി വെച്ചുവല്ലോ പീസ്, അതിൻ്റെ മടക്ക് ഭാഗവും ഒരേപോലെ വരുന്ന മാതിരി ശ്രദ്ധിക്കുക. നമ്മുടെ അളവ് ബ്ലൗസിൻ്റെ നെക്കിൻ്റെ അവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ ഷോൾഡറിൻ്റെ അവിടെയും ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ മാർക്ക് ചെയ്തത് ബ്ലൗസിൻ്റെ റെഡി അളവാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് ഒരു അര ഇഞ്ചും നെക്കിൻ്റെ അപ്പുറത്ത് ഒരു അര ഇഞ്ചും ഇതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള അളവ് മാർക്ക് ചെയ്തെടുക്കുക. നമുക്കിതിന് ടേപ്പ് കൊണ്ടൊന്ന് അളന്ന് നോക്കുക കേട്ടോ, നമ്മളെടുത്തത് അളവ് കറക്റ്റാണോന്നുള്ളത്. അപ്പോൾ എനിക്കിതിൽ 5.5 വരുന്നത്. അപ്പോൾ 5.5 കറക്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഒന്ന് ടേപ്പിൽ അളന്ന് കാണിച്ചതാണ്. നമ്മൾ ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ മാർക്കിൽ തന്നെ കറക്റ്റായിട്ട് അളവ് ബ്ലൗസ് വെക്കുക കേട്ടോ. നമ്മുടെ അളവ് ബ്ലൗസിൻ്റെ ഫ്രണ്ട് നെക്ക് ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ മാർക്ക് ചെയ്യുന്നത് റെഡി അളവാണ്. ഇതിൻ്റെ കൂടെ ഒരു അര ഇഞ്ച് മുകളിലായിട്ട് തയ്യൽ തുമ്പിനുള്ള അളവ് കൊടുക്കുക കേട്ടോ.
ഇപ്പം നമ്മൾ നെക്കിന് ചെയ്ത പോലെ തന്നെ കൈക്കുഴിയുടെ അളവ് നമുക്ക് മാർക്ക് ചെയ്തെടുക്കുക. ആ വരയിൽ നിന്ന് ഷോൾഡർ നീങ്ങിപ്പോവാതെ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് സ്ലീവിന് ഇതേപോലെ ഒന്ന് മുകളിലേക്കാക്കി സൈഡൊക്കെ നേരാക്കി വെച്ചിട്ട് നമുക്കിതിൽ സ്ലീവും ബോഡി പോർഷനും ജോയിൻ ചെയ്യുന്നവിടെ ഒരു മാർക്കിങ്ങും മുകളിലേക്ക് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് അളവ് ബ്ലൗസിനെ ഇതിൻ്റെ മുകളിൽ നിന്ന് മാറ്റിയിട്ട് നമ്മളിപ്പം നെക്കും കൈക്കുഴിയും അളവെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ മുകളിൽ എത്രയാണ് അളവെടുത്ത അതേ അളവ് തന്നെ നമുക്ക് താഴെയും അളവെടുത്തിട്ട് ഇതേപോലെ നെക്കും കൈക്കുഴിയും ബോക്സാക്കി എടുക്കുക.
റെഡി അളവിൽ വരയ്ക്കരുത് കേട്ടോ, നമ്മൾ തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിലിതേപോലെ വരച്ചെടുക്കുക.
ഇനി നമുക്ക് കൈക്കുഴിയുടെ ബോക്സ് ഉണ്ടല്ലോ, അതിൻ്റെ കോർണറിൽ നിന്നും ഒരു 1.5 ഇഞ്ച് മുകളിലേക്ക് ഇതേപോലെ മാർക്ക് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷനിൽ ചെസ്റ്റിൻ്റെ അളവ് എത്രയാണെന്നുള്ളത് നോക്കുക. അതിന് അളവ് ബ്ലൗസിൻ്റെ കൊക്കി വെച്ച ഭാഗത്തു നിന്നാണ് കേട്ടോ എടുക്കേണ്ടത്. ഇപ്പം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നതെല്ലാം കൊക്കി വെച്ച ഭാഗത്തു നിന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് ഈ കൊക്കി വെച്ച ഭാഗത്തു നിന്ന് അളവെടുക്കണ സമയത്ത് ടേപ്പിൽ ഒരു അര ഇഞ്ച് കൂടുതൽ വിട്ടിട്ട് വേണം അളവെടുക്കാൻ. ഇത് നമുക്ക് കൊക്കി വെച്ച പീസ് മടക്കി ഉള്ളിലേക്ക് മടക്കി എടുക്കണ്ട, അപ്പോൾ അതിനുള്ളതാണ്. ഇതേപോലെ ഒരു അര ഇഞ്ച് വിട്ടിട്ട്, അല്ല കാലിഞ്ചാണ് നിങ്ങൾ വിടണമെന്നുണ്ടെങ്കിൽ കാലിഞ്ച് വിടുക. എന്നിട്ട് ക്ലോത്ത് വലിക്കരുത്, വലിക്കാതെ ഇതേപോലെ വെച്ചിട്ട് എത്രയാണ് റെഡി അളവ്, അതായത് അവർ അളവ് ബ്ലൗസിൽ സ്റ്റിച്ച് ചെയ്ത സ്റ്റിച്ചിങ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുവരെ അളന്ന് നോക്കുക. നമുക്ക് കിട്ടിയ അളവിന് ഈ കൈക്കുഴിയുടെ വരയുണ്ടല്ലോ അവിടെ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ആ മടക്ക് ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് കൈക്കുഴിയുടെ ആ വരയുണ്ട് അവിടെ, അതേപോലെ നമുക്ക് കിട്ടിയ അളവ് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് 3 പോയിൻറ്റും കൂടിയിട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കണം. അതിനിങ്ങനത്തെ ആം ഹോൾ റൗണ്ട് ഉണ്ടെങ്കിൽ അതിൽ ചെയ്യുക, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കൈ കൊണ്ട് തന്നെ വരച്ചെടുക്കാം. നമ്മൾ ആം ഹോൾ റൗണ്ട് വെക്കണ സമയത്ത് ഇതേപോലെ കൈക്കുഴിയുടെ ബോക്സ് ഉണ്ടല്ലോ, ആ 2 ബോക്സും പിന്നെ നമ്മൾ ആ 1.5 ഇഞ്ച് വിട്ടിട്ടുണ്ടല്ലോ ആ പോയിൻറ്റും കൂടി ഒരുമിക്കുന്ന പോലെ വെക്കണം കേട്ടോ. വെച്ചിട്ട് ഇതേപോലെ നമുക്ക് ആം ഹോൾ റൗണ്ട് വരച്ചെടുക്കാം. നമ്മൾ നേരത്തെ 1.5 ഇഞ്ച് മാർക്ക് ചെയ്തുവല്ലോ, അവിടെ നിന്ന് താഴേക്ക് ഒരു അര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ റൗണ്ട് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം വരച്ച അത് ബാക്ക് പീസിൻ്റെ കൈക്കുഴിയാണ്. അര ഇഞ്ച് താത്തി വരച്ചുവല്ലോ, അപ്പോൾ അത് ഫ്രണ്ട് പീസിൻ്റെ കൈക്കുഴിയാണ് കേട്ടോ. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് വരച്ചെടുക്കുക. അതിന് അളവ് ബ്ലൗസിന് ഇതേപോലെ നമ്മുടെ മടക്ക് ഭാഗത്തിൽ നിന്നും ഒരു അര ഇഞ്ച് ഇങ്ങോട്ടേക്കായിട്ട് വെക്കുക കേട്ടോ. അത് നമുക്ക് കൊക്കി വെക്കണ സമയത്ത് ഉള്ളിലേക്ക് മടക്കി പോകാനുള്ള പീസാണ്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡി അളവ് വിട്ടിട്ടുണ്ടായിരുന്നുവല്ലോ, അപ്പം മുകളിലും താഴെയായിട്ട് റെഡി അളവ് മാർക്ക് ചെയ്ത സ്ഥലത്ത് തന്നെ ഈ അളവ് ബ്ലൗസ് വെച്ച് കൊടുക്കുക. വെച്ചിട്ട് അവരെങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് അതേപോലെ നമുക്ക് ഈ നെക്കൊന്ന് വരച്ചെടുക്കുക. ഇപ്പം നമ്മൾ ചെയ്തത് ബ്ലൗസിൻ്റെ റെഡി അളവിൽ വരുന്ന കഴുത്താണ് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ഇപ്പുറത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നമ്മൾ നേരത്തെ വരച്ച ആ കഴുത്തിൻ്റെ ഉള്ളിലോട്ടായിട്ട് ഒരു അര ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമുക്ക്
ടക്ക് എങ്ങനെയാണ് മാർക്ക് ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ.
ബ്ലൗസിൻ്റെ മെയിൻ ടക്ക് പിടിച്ചിട്ടുണ്ടാവുമല്ലോ, അതിൻ്റെ പോയിൻ്റ്, അതായത് താഴെ നിന്നും മുകളിലേക്ക് വരുന്ന ആ പോയിൻ്റ് ഉണ്ടല്ലോ, അവിടേക്കാണ് എടുക്കേണ്ടത്. ഇത് ഈ പോയിന്റിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൻ്റെ നേർക്ക് ഇതേപോലെ ടേപ്പ് വെക്കുക. ടേപ്പ് വെക്കണ സമയത്ത് കൊക്കി വെച്ച ഭാഗത്ത് നിന്നും ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിനായിട്ട് ടേപ്പിൽ തന്നെ വിടുക. ഇതേപോലെ വിട്ടിട്ട് ആ പോയിൻ്റ് എത്രയാണെന്നുള്ളത് നോക്കുക. എനിക്കിവിടെ 4.25 വരുന്നത്. അത് ചിലർക്ക് 4 ആയിരിക്കും, ഇല്ല 3.5 ആയിരിക്കും. അപ്പോൾ അതിലെത്രയാണോ വരുന്നത് ആ പോയിൻറ്റിനെ മടക്ക് ഭാഗത്ത് നിന്നും ടേപ്പ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ബ്രസ്റ്റിൻ്റെ അടിഭാഗം, അതായത് ബെൽറ്റും ബോഡി പോർഷനും ജോയിൻ്റ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അവിടെ വരെയുള്ള ഇറക്കം നോക്കുക. അതിനിതേപോലെ അളവ് ബ്ലൗസിൽ നിങ്ങൾക്ക് നല്ല വശം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടേപ്പിലെല്ലാം തയ്യൽ തുമ്പ് വിടുക. അതല്ല ചീത്ത വശത്താണെന്നുണ്ടെങ്കിൽ അവരെങ്ങനെ തയ്യൽ തുമ്പ് വിട്ടിരിക്കുന്ന അവിടെ തന്നെ അളവെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിലെത്രയാണ് നിങ്ങൾക്ക് അളവ് കിട്ടുന്നത് അതേ അളവിന് നമുക്ക് എടുത്തിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന്, അതായത് ഷോൾഡർ നമ്മൾ മടക്കിയിട്ടുണ്ടല്ലോ അവിടെ നിന്നാണ് കേട്ടോ. അല്ലാതെ ഷോൾഡറിനെ നമ്മൾ അരയിഞ്ച് വിട്ട് വരച്ചവിടെ നിന്ന് എടുക്കരുത്. മുകളിൽ നിന്നും ഷോൾഡറിൻ്റെ മടക്ക് ഭാഗത്ത് നിന്നും നമുക്ക് താഴേക്ക്, അതായത് നേരത്തെ നമ്മൾ 4.5 ഇഞ്ച് മാർക്ക് ചെയ്തുവല്ലോ ആ ഭാഗം അവിടേക്കാണ് കേട്ടോ ഇനി മാർക്ക് ചെയ്തെടുക്കേണ്ടത്. ഈ അളവിന് ഇവിടെ മാർക്ക് ചെയ്തെടുക്കുക. നേരത്തെ മാർക്ക് ചെയ്ത 4.5ഉം ഈ അളവും ഒരേ ലൈനിൽ വേണം കേട്ടോ വരാൻ. ഇനി കഴുത്തിൻ്റെ അവിടെ നിന്ന് ബെൽറ്റിൻ്റെ അവിടെ വരെയുള്ള അളവാണ് കേട്ടോ എടുക്കണത്. അപ്പം നമുക്കിതിൽ കഴുത്തിൻ്റെ മുകളിലേക്ക് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടാൻ വേണ്ടി ടേപ്പിനെ ഒന്ന് മുകളിലേക്കാക്കി വെക്കുക. അപ്പോൾ അര ഇഞ്ച് നമ്മൾ ഇതേപോലെ മുകളിലേക്കാക്കി വെച്ചിട്ട് താഴെ നമ്മൾ ബെൽറ്റും ബോഡി പോർഷനും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ഭാഗം വരെയുള്ള അളവ് എത്രയാണെന്നുള്ളത് നോക്കുക. കിട്ടുന്ന അളവിൻ്റെ ഒപ്പം ഒരു അര ഇഞ്ച് ബെൽറ്റും ബോഡി പോർഷനും ജോയിൻ ചെയ്യാൻ വേണ്ടി വിടുക. അതുപോലെ തന്നെ കൊക്കി വെച്ച ഭാഗത്തൊരു ടക്ക് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിനും ഒരു അര ഇഞ്ച് വിടുക കേട്ടോ. ഇതൊക്കെ നമ്മൾ അളവെടുക്കുമ്പോൾ തന്നെ ടേപ്പിൽ കണക്കാക്കി എടുക്കുക. നമ്മൾ അളവെടുത്തിട്ട് പിന്നെ ക്ലോത്തിൽ മാർക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലതാണ്. നമ്മൾ ഈ കഴുത്ത് മാർക്ക് ചെയ്യുന്ന സമയത്ത് മുകളിൽ ഒരു അര ഇഞ്ച് വിടുക, ബെൽറ്റും ബോഡി പോർഷനും ജോയിൻ ചെയ്യുന്ന അവിടെ ഒരു അര ഇഞ്ച് വിടുക. പിന്നെ അതേപോലെ നമുക്ക് ടക്ക് പിടിക്കാനുള്ള ഒരു അര ഇഞ്ചും ടേപ്പിൽ തന്നെ അളവെടുക്കുമ്പോൾ വിടാം കേട്ടോ. എന്നിട്ട് നമുക്കതിൽ എത്രയാണ് അളവ് കിട്ടുന്നത് ആ അളവിന് നമ്മൾ ഇതിൽ തയ്യൽ തുമ്പ് വിട്ടിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ നിന്നാണ് കേട്ടോ എടുക്കേണ്ടത്. റെഡി അളവ് വിട്ട് അവിടെ നിന്ന് എടുക്കരുത്. ഇവിടെ നിന്നും ടേപ്പ് വെച്ചിട്ട് നമുക്ക് കിട്ടിയ അളവിന് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. ഇത് നമുക്ക് ഈ ചെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ കൈക്കുഴിയുടെ അവിടെ, അവിടെ നിന്നും താഴേക്ക് ബെൽറ്റ് ജോയിൻ ചെയ്യുന്ന അവിടെ വരെയുള്ള ഇറക്കമാണ് കേട്ടോ നോക്കേണ്ടത്. ന്റെ സ്ലീവും പിന്നെ ബോഡി പോർഷനും ജോയിൻ ചെയ്തിട്ടുണ്ടാവുമല്ലോ, അവിടെ അതേപോലെ തന്നെ അര ഇഞ്ച് മുകളിലേക്ക് വിടുക, തയ്യൽ തുമ്പിനുള്ളതാണ്.
നമുക്ക് താഴെ ബോഡി പോർഷനും ബെൽറ്റും കൂടി ജോയിൻ ചെയ്യുന്നവിടെ റെഡി അളവിൽ ടേപ്പ് വെക്കുക. വെച്ചിട്ട് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പുമായിട്ടും വിടാം കേട്ടോ. ചില ബ്ലൗസുകളിൽ ഈ സൈഡ് ജോയിൻ ചെയ്യുന്നവിടെ ഒരു ടക്ക് ഇട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് അങ്ങനെ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനും ഒരു അര ഇഞ്ച് എക്സ്ട്രാ ടേപ്പിൽ തന്നെ എടുക്കുക. അതല്ല അവിടെ ടക്കില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മുകളിലും താഴെയും ഒരു അര അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടാൽ മതി. എന്നിട്ട് ആ അളവിന് നമ്മുടെ കൈക്കുഴിയുടെ അവിടെ ചെസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അവിടെ നിന്നും താഴേക്ക് ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതേ അളവാണ് കേട്ടോ നമ്മൾ തയ്യൽ തുമ്പ് വിട്ടവിടെയും ചെയ്യേണ്ടത്. നേരത്തെ മടക്കുമ്പോൾ തന്നെ തയ്യൽ തുമ്പ് വിട്ടിട്ടാണല്ലോ മടക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിതിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ 2 ഇഞ്ചോളം തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്ര ഇഞ്ചാണോ വേണ്ടത് അത് നമുക്ക് മടക്കുമ്പോൾ തന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഈ തയ്യൽ തുമ്പ് വിട്ടവിടെയും ഇതേ മാർക്കിങ് തന്നെ ഇവിടെയും ചെയ്യാം കേട്ടോ. അതായത് നമ്മൾ കൈക്കുഴിയുടെ അവിടെ നിന്ന് ബെൽറ്റ് ജോയിൻ ചെയ്യുന്നവിടെ വരെ എടുത്ത അളവുണ്ടല്ലോ, അതേ അളവ് തന്നെ ഈ തയ്യൽ തുമ്പ് വിട്ടവിടെയും നമുക്ക് മാർക്ക് ചെയ്തെടുക്കുക. മാർക്ക് ചെയ്ത ശേഷം ഈ 3 പോയിൻ്റ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ മാർക്ക് ചെയ്ത ഈ 3 പോയിൻറ്റും ഇതേപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ.
നമ്മൾ ഈ കൊക്കി വെക്കുന്ന ആ ഭാഗത്ത് ഒരുപാട് കയറിയിട്ടും ഈ സൈഡ് കൈക്കുഴിയുടെ അവിടെ എത്തുമ്പോൾ ഇറങ്ങിയ പോലെയും കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്ക് സൈഡ് ജോയിൻ ചെയ്യുന്ന അവിടെ ഈ ടക്ക് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഒരുപാട് ഇറങ്ങിയ പോലെ കാണുന്നത്. നമുക്ക് ഈ ടക്ക് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ഈ ടക്ക് പിടിച്ചു കഴിഞ്ഞാൽ അതായത് കൊക്കി വെക്കുന്ന അവിടുത്തെ അതേ അളവ് ഇവിടെയും കിട്ടും കേട്ടോ. ഇനി നമുക്ക് കൊക്കി വെക്കുന്ന ഭാഗമുണ്ടല്ലോ, അവിടുത്തെ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്തെടുക്കുക.
കഴുത്തിൻ്റെ അവിടെ നിന്ന് അര ഇഞ്ച് മുകളിൽ ടേപ്പ് വെച്ചിട്ട് എത്രയാണോ ഇറക്കം വരുന്നത് ആ ഇറക്കത്തിന് നമുക്കിതിൽ ഇതേപോലെ നെക്കിൻ്റെ അവിടെ വരയുടെ അവിടെ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. അത് റെഡി അളവിൽ വെക്കരുത്, നമ്മൾ തയ്യൽ തുമ്പിന് വേണ്ടി വരച്ചിട്ടുണ്ടല്ലോ അവിടെ ടേപ്പ് വെച്ചിട്ട് വേണം മാർക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതേപോലെ കാലിഞ്ച് വിട്ടിട്ട് ഒരു പോയിൻറ്റും കൂടി മാർക്ക് ചെയ്ത് വെക്കുക. അത് നമുക്ക് ഇങ്ങനെ ടക്ക് പിടിക്കുമ്പോൾ വേഗം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. എന്നിട്ട് അതേപോലെ നമ്മുടെ കൊക്കി വെച്ച ഭാഗത്തുനിന്നും അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട്
ടക്കിൻ്റെ വീതി
ഇത് എത്രയാണെന്ന് നോക്കുക. അപ്പോൾ ആ അളവ് അതേപോലെ തന്നെ നമുക്ക് ഇപ്പം മാർക്ക് ചെയ്തുവല്ലോ 2 പോയിൻറ്റ്, അവിടെ നിന്നും ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. നേരെ മാർക്ക് ചെയ്യാതെ ഒരു പോയിൻറ്റിൻ്റെ മുകളിലേക്കായിട്ട് ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കപ്പിൻ്റെ ഷേപ്പ് നല്ലോണം നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ ഒന്ന് ലൈന് വരച്ച് കൊടുക്കുക. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ അളവ് നോക്കാം കേട്ടോ. അളവ് ബ്ലൗസ് എടുത്തിട്ട് അതിൽ ടക്ക് ഉണ്ടല്ലോ, മെയിൻ ടക്കിൽ എത്ര പീസാണ് തയ്യൽ തുമ്പാണോ അവർ വിട്ടിരിക്കുന്നത് എന്നുള്ളത് നോക്കുക. അതായത് അടിഭാഗത്ത് ഇതിൽ 1.5 ഇഞ്ചാണ് വിട്ടിരിക്കുന്നത്. ചില ബ്ലൗസിൽ 3/4 ഇഞ്ചായിരിക്കും, അല്ല 1 ഇഞ്ചായിരിക്കും. അപ്പം നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് ആ അളവിന് നമ്മൾ നേരത്തെ 4.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ അപ്പുറത്തെ സൈഡ് ഒരു 1.5 ഇഞ്ചും ഇപ്പുറത്തെ സൈഡ് ഒരു 1.5 ഇഞ്ചും നിങ്ങൾക്ക് എത്ര അളവാണ് കിട്ടുന്നത് അത് ഈ വരട, അതായത് 4.5 ഇഞ്ച് നേരത്തെ മാർക്ക് ചെയ്ത ആ വരട അപ്പുറത്തും ഇപ്പുറത്തും ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക.
നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ബ്രസ്റ്റിൻ്റെ പോയിൻ്റ് വരെയുള്ള ഇറക്കം എടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ അളവ് ബ്ലൗസിൽ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ടേപ്പ് വെക്കുക. ഒരു അര ഇഞ്ച് മുകളിലേക്കാക്കി വെക്കാൻ മറക്കരുത്. നല്ല ഭാഗത്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അര ഇഞ്ച് തയ്യൽ തുമ്പിന് വിടുക. അല്ല നിങ്ങൾ ചീത്ത വശത്തുനിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ ഉണ്ടാവുമല്ലോ തയ്യൽ തുമ്പ്, അപ്പോൾ അവിടെ നിന്ന് എടുത്താൽ മതി. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ ഇതേപോലെ ഒരു അര ഇഞ്ച് മുകളിലേക്ക് തയ്യൽ തുമ്പ് വിട്ടിട്ട് ബ്രസ്റ്റിൻ്റെ പോയിൻ്റ്, അതായത് നമ്മുടെ മെയിൻ ടക്കിൻ്റെ പോയിൻ്റ് ഉണ്ടാവുമല്ലോ, അവിടെ വരെയുള്ള അളവെടുക്കുക. അപ്പോൾ ഇതിൽ കിട്ടുന്ന അളവിനെ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക്, അതായത് നേരത്തെ 4.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ നിന്ന് തന്നെ വെക്കണം, തെറ്റിപ്പോകരുത്. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് മാർക്ക് ചെയ്തെടുക്കുക. മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതെല്ലാം ഇതേപോലെ ത്രികോണ ഷേപ്പിലൊന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ആദ്യം ഈ മെയിനായിട്ടുള്ളതിന് ഒരു വരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും 1.5 1.5 ഇഞ്ച് വിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ രണ്ട് അളവുകളിനെയും ഇതേപോലെ നമ്മളിപ്പോൾ ബ്രസ്റ്റ് പോയിൻ്റ് എടുത്തുവല്ലോ ആ അളവിലേക്ക് ത്രികോണ ഷേപ്പിൽ ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് മെയിൻ ടക്ക് റെഡിയായി. ഇനി നമുക്ക് നോക്കേണ്ടത് കൈക്കുഴിയുടെ അവിടുത്തെ ടക്കാണ് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ആദ്യം ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ടേപ്പ് വെച്ചിട്ട് ആ കൈക്കുഴിയുടെ റൗണ്ട് ഉണ്ടല്ലോ അവിടെ നിന്ന് തന്നെ കറക്റ്റ് വെക്കുക കേട്ടോ. സ്ട്രൈറ്റ് ആയിട്ടല്ല, അവരെങ്ങനെയാണോ വളച്ച് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് അതേപോലെ വെച്ചിട്ട് ആ ടക്ക് എവിടെ വരെ ഉണ്ടെന്നുള്ളത് നോക്കുക. എന്നിട്ട് അവിടെ കിട്ടുന്ന ആ അളവിന് മാർക്ക് ചെയ്യുന്ന ബ്ലൗസിലും ഇതേപോലെ അവിടെ നമ്മൾ അളവ് ബ്ലൗസിൽ എങ്ങനെയാണോ വളച്ച് വെച്ചത് അതേപോലെ തന്നെ ഇവിടെയും ഫ്രണ്ടിൽ കേട്ടോ, ഫ്രണ്ട് കൈക്കുഴി വരച്ചിട്ടുണ്ടല്ലോ അവിടെയാണ് വെക്കേണ്ടത്. അതേപോലെ വെച്ചിട്ട് ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക.
നമുക്ക് ഈ ടക്കിൻ്റെ നീളം നോക്കുന്നതിന് മുമ്പ് അളവ് ബ്ലൗസിൻ്റെ
കൊക്കി വെച്ച ഭാഗമുണ്ടല്ലോ അവിടെ ഇതേപോലെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മുടെ കൈക്കുഴിയുടെ ടക്കിൻ്റെ പോയിൻ്റ് ഉണ്ടാവുമല്ലോ, അതായത് ടക്ക് അവസാനിക്കുന്ന ആ പോയിൻ്റ് വരെയുള്ള വീതി എത്രയാണെന്നുള്ളത് നോക്കുക. എന്നിട്ട് ആ വീതിനെ നമുക്ക് നമ്മളിപ്പോൾ അളവെടുക്കുന്ന ബ്ലൗസിൽ അതേപോലെ മടക്ക് ഭാഗത്ത് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ടാ നമുക്ക് കൈക്കുഴിയുടെ അവിടുത്തെ ടക്കിൻ്റെ നീളം എടുക്കേണ്ടത്. അപ്പോൾ ഇനി അതേപോലെ തന്നെ അളവ് ബ്ലൗസിൽ കൈക്കുഴിയുടെ അവിടെ നിന്ന് ടക്കിൻ്റെ നീളം എടുക്കുക. നേരത്തെ നമ്മൾ കൊക്കിയുടെ അവിടെ നിന്ന് ടക്കിലേക്കുള്ള വീതിയാണ് നോക്കിയത്. ഇനി നമുക്ക് കൈക്കുഴിയുടെ അവിടെ നിന്ന് ടക്കിലേക്കുള്ള നീളമാണ് നോക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ അതിൻ്റെ നീളം എടുക്കുക. എന്നിട്ട് അതിന് നമ്മൾ ഫ്രണ്ട് കൈക്കുഴിയുടെ അവിടെ നിന്ന് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ ഇവിടെ നിന്ന് ആ അളവിലേക്ക് വരുന്ന പോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതിനെ ഇതേപോലെ ടക്കാക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക.
അപ്പോൾ നമ്മൾ 3 ടക്കിൻ്റെയും അളവെടുത്ത് കഴിഞ്ഞു. ഇനി നാലാമത്തെ ടക്ക്, അതായത് സൈഡ് ജോയിൻ ചെയ്യുന്ന അവിടെ വരുന്ന ടക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കിൽ വെച്ച് നോക്കിയിട്ട് നമുക്ക് എത്രയാണോ ബാലൻസ് വരുന്നത് ആ അളവ് പിടിച്ചാൽ മതി കേട്ടോ.
നമ്മൾ പിടിച്ച അളവെടുത്ത ടക്കുകളൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാൻ ഈ അളവ് ബ്ലൗസിൻ്റെ ഓരോ ടക്കിൻ്റെ ഇടയിലുമുള്ള ഗ്യാപ്പ് എത്രയാണെന്നുള്ളത് നോക്കുക. അത് നമ്മളിപ്പോൾ വരച്ച് വെച്ച ബ്ലൗസിലും ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ശരിയായിട്ട് തന്നെ ഉണ്ടാവും. ആ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ ഒക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ അതൊന്നും കാര്യമാക്കണ്ട. അപ്പോൾ അളവെടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി ഇതെങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ. നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഇപ്പം നമ്മൾ ഫോൾഡ് ചെയ്തപ്പോൾ 4 ക്ലോത്ത് ആണല്ലോ, അപ്പം 4 ക്ലോത്തിലും കട്ട് ചെയ്തെടുക്കുക. ആദ്യം ഈ ബാക്കത്തെ കൈക്കുഴിയുടെ അവിടെ നിന്ന് നമ്മൾ ഈ ലാസ്റ്റ് ഉണ്ടല്ലോ അതുവരെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതുവരെ ഒന്ന് കട്ട് ചെയ്ത് നിർത്തിയിട്ട് മുകളിലത്തെ 2 പീസ് മാത്രം എടുക്കുക. അത് ഫ്രണ്ടാണ്, ബാക്കിലത്തെ പീസ് കട്ട് ചെയ്യരുത് കേട്ടോ. മുകളിലത്തെ 2 പീസ് മാത്രം എടുത്തിട്ട് നമ്മളിപ്പോൾ ഫ്രണ്ട് പീസിൻ്റെ താഴ്ഭാഗം മാർക്ക് ചെയ്തുവല്ലോ, അപ്പോൾ ആ ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. എന്നിട്ട് ഈ ബാക്കിൻ്റെ ആ ചെറിയൊരു പീസ് ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഇതേപോലെ ബാക്ക് പീസ് മാത്രം ഉണ്ടാവും, അതിന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ടക്ക് മാർക്ക് ചെയ്ത ഭാഗത്തൊക്കെ കത്രി കൊണ്ടൊന്ന് ഇതേപോലെ കൊതഞ്ഞെടുക്കുക. നമ്മളിങ്ങനെ ചെയ്യണത് കൊണ്ട് സ്റ്റിച്ച് ചെയ്യണ സമയത്ത് നല്ല എളുപ്പത്തിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഡീസിൽ മാർക്ക് ചെയ്ത് വെച്ച് ചിലപ്പോൾ നമ്മൾ ഇന്ന് കട്ട് ചെയ്തിട്ട് നാളെ ആയിരിക്കും സ്റ്റിച്ച് ചെയ്യുക, അപ്പോൾ ആ ഡീസിൽ മാർക്ക് ചെയ്തൊക്കെ പോവുമല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വേഗം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അടുത്തതായിട്ട് നമുക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുക. നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് രണ്ടും, അതായത് ബാക്കും ഫ്രണ്ടും ഒരുമിച്ച് തന്നെ ഫ്രണ്ടിൻ്റെ അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഫ്രണ്ട് പീസിന് നമുക്ക് എത്രയാണോ നെക്ക് മാർക്ക് ചെയ്തിരിക്കുന്നത് അതേ അളവിൽ തന്നെ നമുക്ക് ബാക്കും കട്ട് ചെയ്ത് മാറ്റുക. നമ്മൾ തയ്യൽ തുമ്പ് വിട്ട ലൈനിൽ കൂടെയാണ് കേട്ടോ കട്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് എപ്പോഴും ഈ ഷോൾഡർ ഇറങ്ങി പോകുന്ന പ്രശ്നം വരാറുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളിപ്പോൾ തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയും ഒരു കാലിഞ്ച് ഉള്ളോട്ടായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷോൾഡർ ഇറങ്ങി വരുന്ന പ്രശ്നം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ഞാൻ നേരത്തെ വരച്ച ലൈനിലൂടെയാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ടും ബാക്കും ഒപ്പം വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റുക. നമ്മൾ ഇപ്പോൾ നെക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഈ പീസിനെ കളയാതെ ഈ പീസ് നമുക്ക് ഈ കൊക്കിയും ഹോളും വെക്കുമല്ലോ നമ്മൾ, അപ്പോൾ അതിനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ആ ഒരു കേർവ് വന്നിട്ടുണ്ടല്ലോ, നമ്മൾ കഴുത്ത് കട്ട് ചെയ്തതിൻ്റെ ആ വളവിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി സ്ട്രൈറ്റ് പീസാക്കി എടുക്കുക. മുകളിൽ വരുന്ന പീസിനെ ഇതേപോലെ ഒരു 1 ഇഞ്ച് 1.5 ഇഞ്ചിൽ ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ മുകളിലുള്ള പീസ് കൊക്കി വെക്കാനുള്ളതും താഴെയുള്ളത് നമുക്ക് ഹോള് വെക്കാനുള്ള പീസുമായിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ കട്ട് ചെയ്തിട്ട് ഫ്രണ്ടും ബാക്കും ഇതേപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രണ്ടിൻ്റെ കൈക്കുഴി ഒരു അര ഇഞ്ച് താത്തി മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ കൈക്കുഴിയുടെ അവിടുത്തെ ടക്ക് ഉണ്ടല്ലോ, അതിനൊന്ന് കൊതഞ്ഞെടുക്കുക കേട്ടോ. നേരത്തെ നമ്മൾ അപ്പുറത്തെ ടക്കൊക്കെ ചെയ്ത പോലെ തന്നെ ഈ ടക്ക് ഒന്ന് കൊതഞ്ഞ് മാർക്ക് ചെയ്ത് വെക്കുക.
ഇനി ലാസ്റ്റ് നമുക്ക് ബാക്ക് നെക്കിന് മാർക്ക് ചെയ്യുക. അപ്പോൾ ബാക്ക് പോർഷനിൽ ആ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ അവിടെ നമ്മുടെ അളവ് ബ്ലൗസിൻ്റെ ബാക്ക് ഇതേപോലെ സെൻറ്ററായിട്ട് പിടിക്കുക. കഴുത്തിൻ്റെ സെൻറ്ററും പിടിച്ചിട്ട് നമുക്ക് ഈ മടക്ക് ഭാഗം ഉണ്ടല്ലോ ബാക്കിൻ്റെ, അവിടെ ഇതേപോലെ വെക്കുക. നെക്കിൻ്റെ റെഡി അളവ് മാർക്ക് ചെയ്യുക. അതിൻ്റെ മുകളിൽ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ അതിനൊരു ബോക്സ് ആയിട്ട് ചെയ്തെടുക്കുക. പിന്നെ നെക്ക് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് അതും കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമുക്ക് ബ്ലൗസിൻ്റെ ബാക്ക് നെക്ക് റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമുക്ക് ഫ്രണ്ടും ബാക്കും റെഡിയായി. ഇനി നമുക്ക് ബെൽറ്റ് എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ. നമുക്ക് ബെൽറ്റ് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ ഫ്രണ്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ അടിഭാഗം നമുക്ക് ബെൽറ്റിന് കറക്റ്റായിരിക്കും. അപ്പോൾ അതിന് ഇതേപോലെ വെച്ചിട്ട് നമ്മുടെ അളവ് ബ്ലൗസിലെടുക്കുക. അളവ് ബ്ലൗസിൽ എത്രയാണോ ബെൽറ്റിന് അവർ തയ്യൽ തുമ്പോട് കൂടി വിട്ടിരിക്കുന്നത് അതേപോലെ തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കുക. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് തയ്യൽ തുമ്പ് കൂടുതലായിട്ടും വിടാം. അപ്പം ഞാനിവിടെ എക്സ്ട്രാ എടുക്കുന്നുണ്ട് 2 ഇഞ്ച്. അപ്പോൾ അതേപോലെ നമുക്ക് കൊക്കി വെച്ച ഭാഗമുണ്ടല്ലോ, അവിടെ നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ മുകളിൽ അര ഇഞ്ചും താഴെ അര ഇഞ്ചും ടേപ്പിൽ വിടാം. എന്നിട്ട് അതിൽ കിട്ടുന്ന അളവിന് നമ്മളിപ്പോൾ പീസ് വെച്ചിട്ടുണ്ടല്ലോ, ആ പീസിൻ്റെ മടക്ക് ഭാഗത്ത് അതാണ് ഫ്രണ്ട്. അപ്പോൾ അവിടെ ഇതേപോലെ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മെയിൻ ടെക്ക് പിടിക്കുന്നല്ലോ, അവിടുത്തെ വീതി ബെൽറ്റിൽ കൊക്കി വെച്ച ഭാഗത്ത് നിന്നും അവിടേക്കുള്ള വീതി നോക്കുക. നീളം നോക്കുമ്പോൾ അര ഇഞ്ച് മുകളിലും അര ഇഞ്ച് താഴെയും തയ്യൽ തുമ്പ് വിടുക. എന്നിട്ട് അതും ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ തയ്യൽ തുമ്പ് വിടണ്ടല്ലോ ലാസ്റ്റ്, അവിടുത്തെ നീളവും അളവെടുക്കുമ്പോൾ തയ്യൽ തുമ്പ് വിടാൻ മറക്കരുത്. ഇതേപോലെ അളവെടുത്തിട്ട് ഈ 3 പോയിൻറ്റും ടേപ്പ് ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് യോജിച്ചെടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതിനെ നമ്മളെപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ആ മാർക്കിലൂടെ കട്ട് ചെയ്ത് മാറ്റുക. ഇത് നമ്മൾ ആ മടക്ക് വരുന്ന ഭാഗം ഫ്രണ്ടല്ലേ മാർക്ക് ചെയ്തത്, അപ്പോൾ അത് അറിയാൻ വേണ്ടി ഒന്ന് കൊതഞ്ഞു വിടുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ കൊതഞ്ഞ ഭാഗം ഫ്രണ്ടിൽ വരാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ബ്ലൗസിൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ക്രോസ് പീസ് എങ്ങനെയാണെന്നുള്ളത് നോക്കുക. നമ്മൾ കൈക്കുഴി വെട്ടിയതിൻ്റെ ബാലൻസ് പീസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ വലിയ പീസാണ് ഇതിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ചെറിയ പീസാണെന്നുണ്ടെങ്കിൽ 2 കൈക്കുഴിയുടെയും പീസ് വരുന്നുണ്ടല്ലോ, അപ്പോൾ അതിനൊന്ന് ജോയിൻ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ക്രോസ് പീസ് എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ. ക്രോസ് പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് വലിച്ചു നോക്കി ക്രോസ് ആയിട്ട് എവിടെയാണോ വരുന്നത് അവിടെ നമുക്ക് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട്
ഒരു സ്കെയിലെടുത്തിട്ട് ഈ മാർക്കിംഗ് ഉണ്ടല്ലോ അവിടെ ഇതേപോലെ ആ സ്കെയിൽ വെക്കുക. സ്കെയിൽ വെച്ചിട്ട് നമുക്ക് ആദ്യം ഈ സ്കെയിലിനെ തുണി കൊണ്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് റോൾ ചെയ്യണ സമയത്ത് ഒന്ന് വലിച്ചു കൊടുക്കുക, ലൂസായി പോവാതിരിക്കാനാണ്. ഇതുപോലെ ഫുള്ള് റോൾ ചെയ്തെടുത്തിട്ട് ആ സ്കെയിലിനെ ആ തുണിയുടെ ഉള്ളിൽ ഇതേപോലെ മെല്ലെ മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് എത്ര ഇഞ്ചാണോ ക്രോസ് പീസ് വേണ്ടത് അതിന് ഇതേപോലെ ആ നമ്മൾ മടക്കി വെച്ച ആ പീസ് മുഴുവനും ഒന്ന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ.
ഇനി നമുക്കിതെങ്ങനെയാണ് ജോയിൻ ചെയ്യാൻ നോക്കാം കേട്ടോ. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ക്രോസ് പീസിൻ്റെ ആ ചെരിവുണ്ടല്ലോ, അത് താഴെ നോക്കിയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തതെടുക്കുന്ന ആ ക്രോസ് പീസിൻ്റെ ചെരിവ് മുകളിൽ നോക്കിയിട്ടായിരിക്കണം വരാൻ. അപ്പോൾ ഈ ചെരിവ് നേരത്തെ നമ്മൾ വെച്ച ക്രോസ് പീസിൻ്റെ ഓപ്പോസിറ്റിൽ, അതായത് രണ്ട് കോണും ഓപ്പോസിറ്റിൽ വരുന്ന പോലെ ശ്രദ്ധിക്കുക. എന്നിട്ട് ഇത് ഇതേപോലെ തിരിച്ച് വെച്ച് കൊടുക്കുക. അതായത് നമ്മൾ വെക്കുമ്പോൾ ഒരു ഡയമണ്ട് ഷേപ്പ് കിട്ടണം കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു കോണുണ്ടല്ലോ, ആ കോണിൽ നിന്നും ഇപ്പുറത്തെ പീസിൻ്റെ കോണ് വരെ ഇതേപോലെ ഞാൻ ഇപ്പോൾ മാർക്ക് ചെയ്യുന്ന പോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ അതൊന്ന് നിവർത്തി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല കറക്റ്റായിട്ട് ക്രോസ് പീസ് നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് കിട്ടും കേട്ടോ. അപ്പോൾ ക്രോസ് പീസിൻ്റെ കട്ടിങ് ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ അളവിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സംശയമൊന്നുമില്ലാതെ നമുക്ക് കറക്റ്റായിട്ട് ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.